മക്കളെ നോക്ക്, ഇതാണ് ചാമ്പക്ക. സാധാരണ ചാമ്പക്കല്ല, delhari Champa കേട്ടാ. അടിപൊളിയായിട്ട് കവറിട്ട് വെച്ചിക്കണ്, ഒരൊറ്റ എണ്ണം ആരും കൊണ്ടുപോകില്ല. അടിപൊളി ചാമ്പ നോക്കേ, എന്താ അതിൻ്റെ ഒരു സൈസ്, എന്താ ഒരു ഭംഗി. സുമേഷ് ഭായിയുടെ തിരൂര് പുറത്തൂരുള്ള സുമേഷ് ഭായിയുടെ ചാമ്പയാണിത്. ഏയ് എന്താ ഒന്നും കൂടി ആവണ്ട,
ഇതൊന്നും കൂടി ആവാണ്ട് കേട്ടോ. ഡൽഹരി എന്ന് പറഞ്ഞാൽ നല്ല സൈസ് വരും.
അടിപൊളി ടേസ്റ്റ്. നമ്മളെ റെഡ് ചാമ്പൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അതായത് മധുരം നല്ല ഇതിലേക്ക് എത്തണമെങ്കിൽ ഒരു മറ്റേ 50 ദിവസത്തിൻ്റെ അടുത്ത് എത്തും.
എന്നാ
ആ ഡൽഹരിയുടെ ലീഫ് പെട്ടെന്ന് മനസ്സിലാവും, ഇങ്ങനെ ഒരു ചുളിവ് ഉണ്ടാവും, ബാക്കി ആ കേർവ് ഉണ്ടാവും.
ആ ആ ഇങ്ങനെ ഒരു ഒരു ഇങ്ങനെ ഒരു അല്ലേ, ഇങ്ങനെ ഒരു ബെൻഡ് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ. ബാക്കി ചാമ്പകൾക്കൊന്നും നമുക്ക് ഏതാന്ന് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ ഓക്കെ ഓക്കെ. സംഭവം ഏതായാലും അടിപൊളി കേട്ടാ.
പക്ഷേ ഡൽഹരി ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ റെഡ് കളർ ഫോം ചെയ്യും.
ആ
അപ്പോഴാണ് ശരിക്കും അതിൻ്റെ കറക്റ്റ് ലെവലിലേക്ക് എത്തുക.
ഇതിപ്പോൾ ആവണുള്ളൂ, ഈ റെഡ് ഇങ്ങോട്ട് കയറും ഉള്ളിക്ക് അല്ലേ?
ആവുന്നുള്ളൂ. ആ ഇങ്ങോട്ട് കയറി വരും. അതെ, എന്നാൽ പോലും അത്യാവശ്യം മധുരം ഉണ്ടാവും.
ആ അടിപൊളി ചാമ്പ. ഒരു 10 എണ്ണം ഒരുമിച്ചിരുന്ന് കഴിക്കാം, ഒരു മടുപ്പും വരില്ല അല്ലേ?
ഇല്ല ഇല്ല, അതാണ് ചാമ്പയുടെ ഒരു ഗുണം.
അപ്പോൾ ഇത് നമ്മൾ കൊടുന്ന് വെച്ചിട്ട് ഇപ്പോൾ ഒരുപാട് വർഷമായോ?
ഇല്ല ഇല്ല, ജസ്റ്റ് 1 ഇയർ.
1 ഇയർ ആയിട്ടുള്ളൂ.
ചാമ്പ ഡ്രമ്മിലാണ് വെച്ചെങ്കിൽ പെട്ടെന്ന് റിസൾട്ടാവും.
ആ
പിന്നെ ചാമ്പയൊക്കെ ഡ്രമ്മിൽ വെക്കുകയാണ് നല്ലതും.
ആ ആ
കാര്യം ഇത് നിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ പിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
ആ വലിയ മരവും
വലിയ മരവും അത്രയും ഫ്രൂട്ടും വരും, ഒരുപാട് സ്പേസ് കൊടുക്കും.
ആ സ്പേസാവും. കൂടുതൽ ഫ്രൂട്ട് ആകുമ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു
ഇതിപ്പോൾ ആവശ്യത്തിന് അതിപ്പോൾ ഈ ഒരു ഹൈറ്റിൽ തന്നെ നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ സാധനങ്ങൾ കിട്ടുന്നില്ലേ.
അതെ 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 അതെ.
പിന്നെ 2-4 വെറൈറ്റീസ് വേറെ വെച്ചാൽ പോരെ.
ആ ഇപ്പം നിലവിൽ ഇതിമ്പോൾ ഒരു ഏകദേശം ഒരു 50 കായ ഉണ്ടാവും.
ഇതിപ്പോൾ സെക്കൻഡ് ഫ്രൂട്ടിംഗ് ആണ്.
സെക്കൻഡ് ഫ്രൂട്ടിംഗ് ആണ്, ഫസ്റ്റ് ഫ്രൂട്ടിങ് കഴിഞ്ഞു.
ആ ഫസ്റ്റ് നമ്മൾ എടുത്തതാണ്. ഇതിപ്പോൾ പുതിയത് ഇതാ കയറി വരുന്നുണ്ട് കണ്ടോ.
ആ ആ ആ അപ്പോൾ ഇത് ഒരു വർഷത്തിലൊരു 3-4 തവണ
ആ ഇത് ശരിക്കും ഓൾ ടൈമാണ്, പക്ഷെ നമുക്കത് കിട്ടൂല.
ഓൾ ടൈമാണ്. ആ ആ കിട്ടുമായിരിക്കും അല്ലേ?
നമുക്കൊരു 2 പ്രാവശ്യമൊക്കെ കിട്ടുമായിരിക്കും. പിന്നെ മഴ വന്നു കഴിഞ്ഞിട്ട് പിന്നെ കാര്യമില്ല. മഴ വന്നു കഴിഞ്ഞാൽ ഏത് ചാമ്പയായാലും മധുരമൊക്കെ പോകും.
ഓക്കെ. ആ ഇത് ചാമ്പിൽ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ടോ അല്ലേ?
അതെ അതെ.
ഏ
ഇത് വേറെ അതേമാതിരി നല്ലൊരു ചാമ്പയാണ്.
ആ
നമ്മൾ റാസ് ഗാർഡൻ എടുത്താണ്.
ആ നമ്മളെ റാസ്കാണ് ഇവിടെ തിരൂരുള്ളത്. ആ ആ ആ ആ ആ ആ ഓക്കെ.
അതെ അതെ അതെ, നമ്മളെ നൈബർ തന്നെയാണ്. ഇത് ക്രിംസൺ റെഡ് എന്ന് പറയും.
ഇതേതാണ് ഇനോ? ആ
ഇത് പുള്ളി അവിടെ നിന്ന് ലെയർ ചെയ്തെടുത്തതാണ്.
ആ
പക്ഷേ ഇതും അതേമാതിരി നല്ല സൈസിലേക്ക് വരുന്ന ചാമ്പയാണ് കേട്ടോ.
ആ
അത്യാവശ്യം ഇതിപ്പോൾ ചെറിയ സ്റ്റേജാണ്.
ചെറിയ സ്റ്റേജ് ആയിട്ടുള്ള.
ഇപ്പം തന്നെ അതിൻ്റെ സൈസ് കണ്ടില്ലേ, ഒന്നും ആയിട്ടില്ല അത്.
അതെ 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 അതെ. ഒന്നും ആയിട്ടില്ല, ചെറുതാണ്.
ഇനിയും നല്ല സൈസിലേക്ക് വരും. പക്ഷേ 1 ഇയർ പ്ലാന്റിൻ്റെ ഒരു ഫ്ലവറിങ് നോക്കി നോക്കിയേ.
അതെ അതെ, ഒക്കെ ഫ്ലവർ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ 1 ഇയർ ചെറിയ പ്ലാന്റ് 1 ഇയർ ആവുന്നുള്ളൂ.
1 ഇയർ ആയിട്ടുള്ളത് എന്നേ. നമ്മളിതിന് വളമായിട്ട് എന്താ ഉപയോഗിക്കണത്? കൊടുക്ക വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി, ആ വളം തന്നെ അല്ലേ?
നോർമലി നമ്മൾ ചാണപ്പൊടി, അൽപൊടി, പിന്നെ ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ആ അത് ഏതാണ്
ലീഫിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ലിക്വിഡായിട്ടുള്ള നമുക്ക് NPK ഏതെങ്കിലും യൂസ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം?
ആ 2 ml per ലിറ്ററിൽ എല്ലാ പ്ലാന്റ്സിനും അപ്ലൈ ചെയ്ത് കൊടുക്കാം.
എല്ലാ മാസം വേണോ കൊടുക്കാം അല്ലേ?
ആ ഓരോ മാസം കൊടുക്കാം. പിന്നെ മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട് കേട്ടോ.
ആ
അത് ഇതിനായിട്ടെന്നുള്ളതല്ല, കോമൺ ആയിട്ട് എല്ലാ പ്ലാന്റ്സിനും യൂസ് ചെയ്യുന്നതാണ്.
ഓക്കെ.
അതും ലീഫിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതിൻ്റെ ഗ്രോത്ത് അല്ലേ? ആ ആ
ഇതാ ഈ ഒരു ഏരിയ ഒന്ന് എടുത്ത് നോക്കിയേ.
കണ്ടോ, അത്രയും ഫ്ലവറും ഈ പ്ലാന്റിൻ്റെ സൈസ് വെച്ച് നോക്കുമ്പോൾ.
അതെ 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 അതെ. ഇതൊക്കെ നമുക്ക് ഇനി കായ പിടിക്കാനുള്ളതാണ്.
അത് പോളിനേഷൻ കഴിഞ്ഞതാണ്, അതൊക്കെ ഫ്രൂട്ട് സെറ്റാവും.
പോളിനേഷൻ കഴിഞ്ഞാൽ ഫ്രൂട്ടാവും. ആ ആ ആ ആ
ഇതാ പുതിയത് ഇവിടെ കയറി വരുന്നത്, നമ്മുടെ ഫ്ലവറിങ് നടക്കുന്നുണ്ട്.
ആ അതെ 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 അതെ.
ഉണ്ടോ?
ആ, അപ്പോൾ ചാമ്പിൽ തന്നെ ഒരുപാട് നല്ല വെറൈറ്റികളുണ്ട് അല്ലേ?
പിന്നെ നമ്മൾ ഉമ്മർ ചാമ്പ ഒരു, പിന്നെ ബാലി ഉമ്മർ ചാമ്പ ഏകദേശമൊക്കെ സെയിമാണ്.
ആ ആ
പക്ഷേ പുള്ളിയുടെ അടുത്തുള്ളതിന് കുറച്ച് ടേസ്റ്റ് കൂടുതലുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഗ്രീനിൽ വരുന്നുണ്ട് ഒരുപാട് ചാമ്പ. ഒരു 4 വെറൈറ്റി ഉണ്ട് ചെങ്ങൽ. എന്തായാലും കൺഫേം ആയിട്ട് ഫ്രൂട്ട് ഉറപ്പാണ്.
ഓക്കെ.